ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ? വെള്ള റോസ് കണ്ടോ? ഗ്രാഫ്റ്റ് ചെയ്തപ്പം നിറയെ പൂക്കളുണ്ടായി. വെള്ള റോസ് കണ്ടോ? നല്ല രസമല്ലേ കാണാൻ. ഗ്രാഫ്റ്റ് ചെയ്താൽ നിറയെ പൂക്കളുണ്ടാവും. ഇത് കണ്ടോ? ഞാൻ റോസയിൽ വെള്ള റോസ് ഗ്രാഫ്റ്റ് ചെയ്ത അപ്പോൾ നിറയെ പൂക്കളുണ്ടായി. നിറയെ വളങ്ങളൊക്കെ ഞാൻ ഇതിൽ പറയാവേ, ടിപ്സൊക്കെ. രസമല്ലേ കാണാൻ. ഇതിൻ്റെ ഇലയെല്ലാം മഞ്ഞ കളറ് വന്നു. അപ്പം ഞാനത് അടർത്തി കളഞ്ഞു. അപ്പോൾ നല്ല മുളച്ചു, മുള വന്നിട്ട് വേറെ തളിര് വന്നിട്ട് നിറയെ പൂക്കളുണ്ടായി. എപ്സം സാൾട്ട് ഈ മഞ്ഞ കളർ വരും, മഗ്നീഷ്യത്തിൻ്റെ കുറവാണ്. അത് എപ്സം സാൾട്ട് 1 ലിറ്റർ വെള്ളത്തിൽ, അത് അരി കഴുകിയ വെള്ളമോ കാടി വെള്ളമോ ഒക്കെ ആണെങ്കിലും മതി. അതിൻ്റെ അകത്ത് അര ടീസ്പൂൺ കലക്കി ഇതിൽ ഒഴിച്ചാൽ മതി. അപ്പോൾ ആ മഞ്ഞ കളറെല്ലാം മാറി നല്ല പച്ച കളർ ഇല വരും. ഇലകൾക്ക് പച്ച കളർ വരാനാണ് എപ്സം സാൾട്ട്. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇത് നമുക്കിത് ചാണകപ്പൊടിയൊക്കെ ഇടാം. എന്നിട്ടില്ലേ ഇച്ചിരി മണ്ണിടുക, മണ്ണിട്ടിട്ട് വെള്ളമൊക്കെ ഒഴിക്കുക. അപ്പം നല്ലപോലെ നല്ല പൂ തരും കേട്ടോ. നേരെ കിടക്കുന്നത് നോക്കി, കൊല കൊലയായിട്ട് ധാരാളം ഉണ്ടാകും. ഇത് ഞാനിവിടെ കണ്ടോ ഗ്രാഫ്റ്റ് ചെയ്ത് നിർത്തിയേക്കുന്നത് കണ്ടോ? റോസയിൽ വെള്ള കമ്പ് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്. നമുക്കിത് പൂവൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് പൂ വാടിക്കഴിഞ്ഞിട്ടത് കട്ട് ചെയ്ത് കളയണേ. അപ്പം നല്ലപോലെ തളിര് വന്ന് പെട്ടെന്ന് മുട്ടൊക്കെയാവും. ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കളയാം. കണ്ടോ, ഇത് പൂ വാടിക്കഴിയുമ്പോഴേ കട്ട് ചെയ്ത് കളയണം. ഒരു 5-6 ഇല താഴോട്ട് നിർത്തി കട്ട് ചെയ്ത് കളയുക. അപ്പോൾ നല്ല പൂവുണ്ടാവും. ഇത് എപ്സം സാൾട്ട് കൊടുത്താൽ മതി. അപ്പം പച്ച കളറ് വരും ഇലക്കെല്ലാം, നല്ല ഫ്രഷായിട്ട് നിൽക്കും. മഞ്ഞ കളറ് മാറി, മഗ്നീഷ്യത്തിൻ്റെ കുറവുണ്ടല്ലേ. നല്ല രസമല്ലേ കാണാൻ, പൂക്കൾ കൊല കൊലയായിട്ട് നിൽക്കുന്നു.
കണ്ടോ, ഇവിടെ ഷീറ്റേൽ ഇങ്ങനെ, അവിടെ ഷീറ്റുണ്ട്, ആ ഷീറ്റേൽ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഉണ്ടാകുമ്പോൾ അത് റോസ് കളറ്, ഇളം റോസ് കളറ്, പിന്നെ അത് വെള്ളയായി വരും. ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചെങ്കിൽ കുറേ കാലം നിൽക്കുവേ. സാധാരണ നാടൻ റോസൊക്കെ ഒരു ദിവസം 2 ദിവസം കൊണ്ട് പോകലേ ഉണ്ടായിട്ട്, ഇതങ്ങനെയല്ല, കുറേ ദിവസം നിൽക്കും. നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടോ, കൊല കൊലയായിട്ട് ഇഷ്ടം പോലെ ഉണ്ടാവും. ഗ്രാഫ്റ്റ് ചെയ്താലുള്ള ഗുണം അതാണ്, നിറയെ പൂക്കളുണ്ടാവും. ഞാനിവിടെ പല ചെടികളും ഗ്രാഫ്റ്റ് ചെയ്ത് നോക്കി, പക്ഷേ റോസ് മാത്രം നല്ലപോലെ പിടിച്ചു, ബാക്കിയുള്ളതൊന്നും പിടിച്ചു ഇല്ല. ഈ വെള്ള റോസ് കട്ടിങ്സ് നട്ടാൽ നല്ലപോലെ പിടിക്കുവേ. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. മൊട്ട് വരുമ്പോഴേ നല്ലപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കണം. മുട്ടയിലൊക്കെ വെള്ളം ഒഴിക്കാവേ. നല്ല വെയിൽ വേണം. നല്ല വെയിലത്ത് വെക്കുക ആണെങ്കിൽ നല്ലപോലെ വളർന്ന് നല്ല മൊട്ടൊക്കെ ഉണ്ടാവും. ഇഷ്ടംപോലെ പൂവുണ്ടാകും. കണ്ടോ, എന്ത് പൂവാന്ന് നോക്കി. ഇവിടെ ഷീറ്റയിൽ ഇങ്ങനെ കയറ്റി ഇട്ടേക്കുന്നുണ്ട്, ചുറ്റി ചുറ്റി ഇട്ടേക്കുന്നുണ്ട്. നല്ല വെയിൽ വരും, അപ്പോൾ നല്ല പൂവുണ്ടാവും. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന NPK മിശ്രിതം അത് അരി കഴുകിയ വെള്ളത്തിലൊക്കെ കലക്കിയിട്ട് സ്പ്രേ ചെയ്താൽ മതി, പെട്ടെന്ന് നിറയെ പൂക്കളുണ്ടാവും. ഞാനിവിടെ ചായപ്പൊടി, ചായ വെച്ചതിൻ്റെ മട്ടും മുട്ടത്തോട് പൊടിച്ചതും പിന്നെ ഏത്തയ്ക്കയുടെ തൊലിയെല്ലാം വെള്ളത്തിലിട്ട് കഞ്ഞിവെള്ളത്തിൽ അരി കഴുകിയ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് അതൊക്കെ ഒഴിക്കുവേ. അപ്പോൾ NPK mix ആയില്ലേ, NPK വളമായി. അതെല്ലാം കൂടെ കഞ്ഞിവെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യും, ഡൈല്യൂട്ട് ചെയ്തിട്ടേ. കൂടെ മഞ്ഞപ്പൊടി ചേർക്കും. കണ്ടോ, എത്രയോ പൂവാന്ന് നോക്കി. പുഴുക്കേടൊന്നുമില്ല. നാളെ ദിവസം പുഴുക്കേട് വന്നു, അന്നേരം വേപ്പെണ്ണ, വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്തു. അങ്ങനെ ചെയ്താൽ മതി.
വെളുത്തുള്ളി കാന്താരിയുടെ അരച്ച് വെച്ചേക്കുവാണ്. എന്നിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ 2 സ്പൂൺ എടുത്ത് കലക്കി സ്പ്രേ ചെയ്തു. വേപ്പെണ്ണ സോപ്പ് ലായനി ഒഴിച്ച് 2 തുള്ളി സോപ്പ് ലായനി ഒഴിച്ച് വേപ്പെണ്ണ 2 തുള്ളി ഒഴിച്ചു. എന്നിട്ടെല്ലാം കൂടെ സ്പ്രേ ചെയ്തു, ഡൈല്യൂട്ട് ചെയ്ത്.
ആരാധിക്കുവാൻ ഇറങ്ങിത്തിരിച്ചവൻ എല്ലാം ഒരുപോലെ കൈകാര്യം ചെയ്ത് പോകാമെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിച്ചാൽ
കണ്ടോ, കട്ട് ചെയ്ത് കളഞ്ഞു.
ചെയ്തിരുന്നവരുപോലെയാ കേട്ടോ. ഇരുളും വെളിച്ചവും തമ്മിൽ എപ്പോഴെങ്കിലും യോജിക്കത്തില്ലല്ലോ. അതുപോലെയാണ് ക്രിസ്തുവിൽ വന്നവന് ദൈവം.
കണ്ടോ എത്ര പൂവാന്ന് നോക്കി.
നിങ്ങൾക്ക് ഭാഗം മനസ്സിലാകുന്നുണ്ടോ?
വെയിൽ അടിക്കുന്നിടത്ത് വെച്ചാൽ മതി, അപ്പം നല്ലപോലെ പൂവുണ്ടാവും.
എന്തൊരു കൂട്ടായ്മ! നമുക്കറിയാം, വെളിച്ചം എവിടെ വരുന്നോ
ചായപ്പൊടി മുട്ടത്തോടുമൊക്കെ കൂടി ചുവട്ടിൽ ഇട്ട് കൊടുക്കാം, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം.
ഇവിടെ വെളിച്ചമാണ്, അതിലില്ല.
ഞാനിവിടെ ചാണകപ്പൊടി ഇടും, അതിൻ്റെ മേലെ മണ്ണൊക്കെ ഇടും. രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കും.
എല്ലാവർക്കും അറിയാം. ഇത് തമ്മിൽ എങ്ങനെ യോജിക്കുന്നത്?
മൊട്ട് വരുമ്പോഴേ നല്ലപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ക്രിസ്തുയേശുവിലെ സ്വാതന്ത്ര്യവും
മുട്ടയിലൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുക.
മണ്ഡലവും തമ്മിൽ എങ്ങനെയാണ് കണക്ട് ആകുന്നത്? ഇവ തമ്മിൽ കണക്ട് ആകും, ഇവ തമ്മിൽ കണക്ട് ആകുന്നത്. അതുകൊണ്ട് പോൾ പറയുകയാണ്, വേർപെട്ടിരിപ്പീൻ.
കണ്ടോ എത്രയോ പൂക്കളാന്ന്. ഒരു പൂക്കളുടെ ഒരു തോട്ടം തന്നെയായി. പല സൈസിലാണ് ഉണ്ടാകുന്നത്. കണ്ടോ എത്രമാത്രം പൂക്കളാന്ന് നോക്കി. പഴത്തൊലി വെള്ളത്തിൽ ഇട്ട് പിറ്റേ ദിവസം ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചാലും മതി.
ബൈബിളൊക്കെ പറയുന്നത് വേർപെട്ടിരിക്കുക.
മഞ്ഞപ്പൊടി നല്ലതാണ്. അത് ഫംഗൽ ഇൻഫെക്ഷനൊന്നും ഉണ്ടാകാതെ, ഫംഗൽ രോഗമൊന്നും ഉണ്ടാകാതെ മഞ്ഞപ്പൊടി നല്ലതാണ്. മഞ്ഞപ്പൊടി ഇടയ്ക്കിടയ്ക്ക് ഞാൻ സ്പ്രേ ചെയ്യും.
നിശ്ചയമായിട്ടും നമുക്കൊരു സെപ്പറേഷൻ ഉണ്ടാകും.
നിറയെ പൂക്കളുണ്ടാകാൻ വേണ്ടി അര ഗ്ലാസ് പാലോ 1.5 ഗ്ലാസ് വെള്ളമോ എടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് അത് സ്പ്രേ ചെയ്യുന്നു. മാസത്തിലൊന്നാണ് അങ്ങനെ ചെയ്യുന്നത്.
മാലിന്യങ്ങളോട് വേർപെട്ടിരിക്കുക.
കേട്ടോ, ഇവിടെ പൂ കാണാൻ എന്നാ രസമാണെന്ന് നോക്കി.
തമ്മിൽ ചേരത്തില്ല.
വിരിഞ്ഞ് വരുമ്പം വേറൊരു കളർ കണ്ടോ?
ഞാൻ പറയുന്ന ആശയത്തെ എടുക്കാം. ഇത് ഭയങ്കര ഒരു ആഹ്വാനം.
കുറേ ദിവസം ഇങ്ങനെ കിടക്കും. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്.
അതായത് നമ്മൾ
ക്രീപ്പിംഗ് റോസ്, വള്ളി റോസ് ഇങ്ങനെ നമ്മളെങ്ങനെയാലും താങ്ങ് കൊടുത്താൽ മതി, അപ്പോൾ നല്ലപോലെ ഉണ്ടാവും.
വിശ്വസ്തരാണ്.
കമ്പുവോ അല്ലെങ്കിൽ ഷീറ്റിലിട്ടോ കമ്പ് കെട്ടിക്കൊടുക്കുക. ഞാനിവിടെ ഒരെണ്ണം ടെറസിലോട്ട് വള്ളി കെട്ടി, ഒരു പ്ലാസ്റ്റിക് വള്ളി കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചുറ്റി ചുറ്റി വെച്ചിട്ടുണ്ട്.
രണ്ട്, വിശ്വസ്തന്മാർ. ഞാനത് അങ്ങനെ പറയുന്നത്
ഇതിൻ്റെ ചുവട് മണ്ണ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ചാണകപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് മണ്ണിട്ട് മൂടിയേ വെള്ളം ഒഴിച്ചാൽ നല്ലപോലെ ഉണ്ടാകും.
വാക്കുകൾ ശ്രദ്ധിക്കുക. ദൈവ ഇഷ്ടത്താൽ ക്രിസ്തുയേശുവിന്റെ അപ്പോസ്തലനായ പൗലോസ്
കണ്ടോ, മുട്ട ഉണ്ടായി വരുമ്പോൾ റോസ് കളർ, അത് കഴിഞ്ഞ് അത് വിരിഞ്ഞ് കഴിയുമ്പോൾ നല്ല വെള്ള കളർ, ഇളം റോസ് കളർ നല്ലല്ലേ?
സഭയിലാരാ വിശുദ്ധ ഞാനതിന് പുറകെ വാക്യങ്ങളുണ്ട്.
ഇഷ്ടംപോലെ മുട്ട ഉണ്ടായി.
ഒന്ന് ലേഖനം ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം. ക്രിസ്തുയേശു
നല്ല സ്നോ വൈറ്റ് വെള്ള.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ വിളിക്കപ്പെട്ടിരിക്കുന്ന പേരോടുകൂടെ വിളിക്കപ്പെട്ട വിശുദ്ധന്മാരായവർക്ക് തന്നെ.
രണ്ട് തണ്ട് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് അത് രണ്ടും പിടിച്ചേ, നല്ലപോലെ പിടിച്ചു. റോസ് വെള്ള ഗ്രാഫ്റ്റ് ചെയ്തപ്പോൾ.
2 കൊരിന്ത്യർ ലേഖനത്തിലേക്ക് വരുമ്പോൾ ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം നോക്കി. ദൈവഇഷ്ടത്താൽ ക്രിസ്തുയേശുവിന്റെ അപ്പോസ്തലനായ പൗലോസും സഹോദരനായ തിമോത്തിയോസും
ഇത് മഞ്ഞപ്പൊടിയെല്ലാം നമുക്ക് കലക്കി ഒഴിക്കുകയും തളിക്കുകയൊക്കെ ചെയ്യാം. കണ്ടോ, നല്ലപോലെ അരിച്ചെടുക്കണേ പഴയ അരിപ്പയിലെ, അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിൽ കൂടെ സ്പ്രേ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇതാ സ്പ്രേ ബോട്ടിൽ നല്ലപോലെ അരിച്ചെടുത്തിട്ട് നമുക്കെല്ലാത്തിനും സ്പ്രേ ചെയ്യാം. ചായപ്പൊടിയും മുട്ടത്തോടും എല്ലാം അരി കഴുകി വെള്ളത്തിൽ കലക്കുക. മഞ്ഞപ്പൊടിയെല്ലാം 2 തുള്ളി സോപ്പ് ലായനി ഒഴിക്കുക, ഡിഷ് ഡ്രോപ്പ്.
ലേഖനത്തിലേക്ക് ഒന്ന് നോക്ക്.
അപ്പോൾ എല്ലാത്തിനും തളിക്കുക.
പൗലോസും തിമോത്തിയോസും
ഇപ്പോൾ നിറയെ പൂക്കളുണ്ടാവും. NPK വളമല്ലേ,
അധ്യക്ഷന്മാർക്കും ശുശ്രൂഷകന്മാർക്കും കൂടി എഴുതുന്നത്.
നൈട്രജൻ പൊട്ടാഷ് സോഡിയമൊക്കെ അടങ്ങിയ വളമല്ലേ. മുട്ടത്തോട്, ചായപ്പൊടി, ഏത്തയ്ക്കാത്തൊലിയുടെ എല്ലാം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന വളമല്ലേ.
ഞാൻ ഇവിടെ ചായപ്പൊടിയുടെ വേസ്റ്റ്, ചായ വെച്ചതിൻ്റെ വേസ്റ്റ് പൊടിയെല്ലാം ഉണങ്ങി വെക്കും. മുട്ടത്തോട് പൊടിച്ചു എല്ലാം സ്പ്രേ ചെയ്യാൻ. അപ്പം നിറയെ മുട്ടുകളുണ്ടാകും.
അത് നമ്മുടെ എല്ലാ തലങ്ങളിലും രൂപപ്പെട്ടു വരേണ്ടതാണ്.
കേടെല്ലാം മാറിക്കോളും മുട്ടത്തോടിൻ്റെ മണം കൊണ്ടൊക്കെ.
അത് നമ്മൾ മനസ്സിലാക്കണം.
മുട്ടത്തോടിൻ്റെ മണമൊന്നും കീടങ്ങൾക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് കേടെല്ലാം മാറും,
ഇങ്ങനെ നമ്മുടെ കർത്താവായ യേശു സകല വിശുദ്ധന്മാരുമായിട്ടും
കീടങ്ങൾ വരികയില്ല. ഇടയ്ക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതവും തളിക്കുന്നുണ്ട്.
മുമ്പാകെ വിശുദ്ധീകരണത്തിൽ അനന്യരായി വെളിപ്പെടുവണ്ണം
കണ്ടോ, നല്ല പൂ വിരിയാറാകുമ്പോൾ നല്ല രസമാണ്.
നിങ്ങളെ സ്ഥിരപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ദൈവത്തിന്റെ മുമ്പാകെ നമ്മളെങ്ങനെ വെളിപ്പെടണം? വിശുദ്ധീകരണത്തിൽ അനന്യരായി, വിശുദ്ധീകരണത്തിൽ അനന്യരായി വെളിപ്പെടണം.
കണ്ടോ, അത് തളിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ നല്ല ഇലയൊക്കെ നല്ല ഭംഗിയാണ്.
സമാധാനത്തിന്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവൻ
ഞാൻ എപ്സം സാൾട്ടും ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും, ഒഴിക്കുകയും ചെയ്യും. ഇത് മഞ്ഞപ്പൊടി എല്ലാം കലക്കി മുട്ടത്തോട് എല്ലാം കലക്കി നല്ലപോലെ അരിച്ചെടുക്കണേ.
നിങ്ങളുടെ ആത്മാവും പ്രാണനും അശേഷം നമ്മുടെ കർത്താവ്
ഈ കുപ്പിയിലൊഴിക്കുക. എന്നിട്ട് 2-3 പ്രാവശ്യം അരിക്കണം. അരിപ്പയിൽ, പഴയ അരിപ്പയിൽ അരിക്കുക.
നിങ്ങളുടെ നിങ്ങളുടെ പ്രാണൻ, നിങ്ങളുടെ ആത്മാവ്, നിങ്ങളുടെ പ്രാണനിൽ നിങ്ങളുടെ
കണ്ടോ, രസമല്ലേ കാണാൻ.
അശേഷം അശുദ്ധി ഉണ്ടാകരുത്.
വെള്ളപ്പൂ,
നിങ്ങൾ വിശുദ്ധരായിരിക്കണം. ഇങ്ങനെയുള്ളവരാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അനന്യമായി
ക്രീപ്പിംഗ് റോസ്.
ഇത് നമുക്കൊരു ബാധ്യതയായിട്ടുള്ള കാര്യമാണ്. ആർക്കെങ്കിലും
മുട്ടുകൾ കൊണ്ടാണ് നിറഞ്ഞിരിക്കുന്നത്.
കണ്ടാൽ അറിഞ്ഞിരിക്കേണ്ടത്.
അപ്പം പുഴുക്കേടൊന്നും ഉണ്ടാകില്ല ഇതൊക്കെ സ്പ്രേ ചെയ്യുമ്പോൾ. അല്ലെങ്കിൽ മൊട്ടുകൾ കരിഞ്ഞു പോവുകയും പുഴു തിന്നുകയൊക്കെ ചെയ്യല്ലേ. ഇലയിൽ പൂവിൻ്റെ ഇതൾ ചില ഒരു വണ്ട് വന്ന് തിന്നുന്നുണ്ട്, കറുത്ത വണ്ടേ. അപ്പം നേരത്തെ തന്നെ ഈ സ്പ്രേ ചെയ്താൽ മതി, അപ്പോൾ അത് തിന്നില്ല. കണ്ടോ, ഈ പാത്രം 10 ഗ്രാം ഉള്ള 10 ഗ്രാം കൊള്ളുന്ന സ്പൂണാണ്. ആ സ്പൂണിൽ ചായപ്പൊടിയും മഞ്ഞപ്പൊടിയും മുട്ടത്തോടും എല്ലാം എടുത്തു. എന്നിട്ട് അരി കഴുകി വെള്ളത്തിലെടുത്തിട്ട് നമുക്ക് നല്ലപോലെ അരിച്ചെടുക്കണം. അരിപ്പ് വെച്ച്, അതിൽ കരട് കാണും. കണ്ടോ, മഞ്ഞപ്പൊടി ആ പാത്രത്തിൽ എല്ലാം സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുക.
കണ്ടോ, ഇലയ്ക്കൊന്നും ഒരു കേടുമില്ല ഇപ്പം. ഒന്നെങ്കിൽ താങ്ങ് കൊടുക്കുക, കമ്പ് വെച്ച്, അല്ലെങ്കിൽ വള്ളി കെട്ടി കൊടുക്കുക. അപ്പോൾ അതേ കട കയറിപ്പൊക്കോളും. എപ്സം സാൾട്ട് സ്പ്രേ ചെയ്ത് ഒഴിക്കുകയും ചെയ്തപ്പോൾ പച്ച കളറ് വന്നു, മഞ്ഞ കളറെല്ലാം പോയി ഇലയ്ക്ക്.
നമുക്ക് എന്ത് പറയാ എന്നുള്ളതിനെ കുറിച്ചൊരു ബൗണ്ടറി സെറ്റ് ചെയ്യും. നമുക്ക് എന്ത് പറയാൻ പറ്റില്ല എന്നുള്ളതിനെ കുറിച്ചൊരു ബൗണ്ടറി സെറ്റ് ചെയ്യും.
വെയിലത്ത് നിൽക്കുന്നുണ്ട് കണ്ടോ, നല്ല നിറയെ പൂക്കളുണ്ടായി. ഒരു മരങ്ങളുടെ പോലെ നിഴലില്ലേ.
ഇതിന് പ്രത്യേകത ഇതിന് ചുറ്റും ഒരു ബൗണ്ടറി ഉണ്ട്. ഞങ്ങൾക്ക് ഈ ബൗണ്ടറിക്കകത്ത് ജീവിക്കാം, പക്ഷേ
പിന്നെ മൊട്ട് വന്നു കഴിഞ്ഞ് പെട്ടെന്ന് അത് വിരിയും.
വലത്തോട്ടോ ഇടത്തോട്ടോ പോകാൻ പറ്റില്ല.
കേടൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് വിരിയും. കേടാണെങ്കിൽ ഈ താമസം വിരിയാൻ.
മുന്നിലോട്ട് പോകാൻ പറ്റില്ല, അവിടെ റോഡുണ്ട്. ബൗണ്ടറിക്കകത്ത്
മുട്ടയിലൊക്കെ നല്ലപോലെ വെള്ളം ഒഴിക്കണം. നല്ല വേനലല്ലേ, രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കുക.
വിശ്വാസ ജീവിതം നയിക്കുന്ന എല്ലാവർക്കും ഒരു ബൗണ്ടറി ഉണ്ട്. എല്ലായിടത്തും കൂടെ പോയി കടക്കാവുന്ന
ഈ പൂവും കാണാൻ നല്ല ഭംഗിയല്ലേ. കണ്ടോ, പച്ച കളർ വന്ന ഇലയ്ക്ക് കേടൊന്നുമില്ല. എപ്സം സാൾട്ട് സ്പ്രേ ചെയ്തതിൻ്റെ അത് ഒഴിച്ചും കൊടുത്തു ചുവട്ടിൽ. എപ്സം സാൾട്ട് കൂടിപ്പോയരുത്, അര സ്പൂണ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒഴിക്കുക.
നമുക്കെപ്പോഴും ലിമിറ്റുണ്ടാവും. എന്തിനോടുള്ള ബന്ധത്തിൽ? അശുദ്ധിയോടുള്ള പാപത്തോടുള്ള.
ഇതുണ്ടോ മുട്ടുകളുണ്ടോ? ഇവിടെ എല്ലാം മഞ്ഞ കളർ വന്ന് ചെടി പോയോലെയായിരുന്നു. അപ്പം ഞാൻ ആ ഇലയെല്ലാം അടർത്തി കളഞ്ഞു, എപ്സം സാൾട്ടും തളിച്ചു. അപ്പോൾ ശരിയായി.
പോകാൻ ആത്മീയത.
എല്ലാം മഞ്ഞ കളറായതായിരുന്നു.